ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് അവശനിലയിലായ മുറിവാലൻ കൊമ്പനെന്ന ഒറ്റയാന് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകാൻ ആരംഭിച്ചു. പിൻഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റ നിലയിലായിരുന്ന മുറിവാലനെ വനം വകുപ്പ് നിരീക്ഷിച്ച് വരികയായിരുന്നു. കൊമ്പുകൊണ്ട് മുറിവേറ്റ ഭാഗം പഴുത്തതാണ് ഒറ്റയാൻ അവശനിലയിലാകാൻ കാരണമെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് അവശനിലയിലായ മുറിവാലൻ കൊമ്പൻ എന്ന ഒറ്റയാന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകാൻ ആരംഭിച്ചു. പിൻഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റ നിലയിലായിരുന്ന മുറിവാലൻ കൊമ്പനെ വനംവകുപ്പ് നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ വിലക്കിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള കാട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയ മുറിവാലൻ കൊമ്പനെ വനംവകുപ്പ് വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചു. കിടപ്പിലായ മുറിവാലൻ കൊമ്പൻ വെള്ളം കുടിക്കുന്നുണ്ട്. ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടൽ പതിവാണ്. ഒരാഴ്ച മുമ്പുണ്ടായ ഏറ്റുമുട്ടലിൽ മുറിവാലന് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു.
ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് ചക്കക്കൊമ്പനുമായിട്ട് ഇൻഫൈറ്റിങ് ഉണ്ടാകുകയും, യൂഷ്വലി ഫൈറ്റിംഗ് ഉണ്ടാകാറാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിനെ നിരീക്ഷണത്തിനായിട്ട് വാച്ചർമാരെ ഏർപ്പാടാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ചെറിയൊരു വീക്ക്നെസ് കണ്ടു. നമ്മൾ സ്പെഷ്യൽ മോണിറ്ററിങ് കൊടുത്ത് ഇപ്പോൾ ഇന്നലെയോടുകൂടി അനിമൽ വീക്കായതിനെ തുടർന്ന് നമ്മൾ തേക്കടി എ എഫ് ഒയെ ഉദ്യോഗസ്ഥ നിർദ്ദേശാനുസരണം വിവരം അറിയിക്കുകയും തുടർന്ന സ്ഥലത്ത് അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും നിലത്ത് വീഴുകയും ചെയ്തിട്ടുണ്ട്.
കൊമ്പുകൊണ്ട് മുറിവേറ്റ ഭാഗം പഴുത്തതാണ് ഒറ്റയാൻ അവശനിലയിലാകാൻ കാരണമെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.